തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ നിരവധി വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ശനിയാഴ്ച പുലർച്ചെ നാലോടെ തുടങ്ങിയ ബലിതർപ്പണ ചടങ്ങുകളുടെ ഭാഗമായി നൂറുകണക്കിന് വിശ്വാസികൾ പിതൃപുണ്യം തേടി നിളയുടെ തീരത്ത് എള്ളും പൂവും നിവേദിച്ചു. ബലിയിട്ട് മടങ്ങിയവർക്ക് പ്രഭാത ഭക്ഷണവും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. ഭക്തരുടെ സുരക്ഷയ്ക്കായി പോലീസ് സേവനവും ഏർപ്പെടുത്തിയിരുന്നു.
ഇനി ആ പണം എടുക്കുക, വെള്ളത്തിൽ മുക്കുക, അരിമണി കൂട്ടിയെടുക്കുക, വാർത്ത് പിടിക്കുക. സഞ്ചേന സങ്കല്പിക്കുക. അമാവാസി ബലിപിണ്ഡദാനം. ഓം തൽസൽ. ദർഭയുടെ തലക്കിൽ വെക്കൂ നാണയം. ദർഭയുടെ തലക്കിൽ ഇങ്ങേ അറ്റത്ത്, ദർഭയുടെ ഇങ്ങേ അറ്റത്ത് തലക്കിൽ വെക്കുക. പ്രാവശ്യം വെള്ളം കൊടുക്കൂ. ഇനിയും ഒരു പ്രാവശ്യം വെള്ളം കൊടുക്കൂ. വീണ്ടും ആ നാണയം പണം എടുക്കുക. ആ പണം എടുത്തോളൂ. അത് വെള്ളത്തിൽ മുക്കുക. ദാന പ്രായശ്ചിത്തം. ഓം തത്സൽ. തലക്കിൽ വെക്കൂ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.